എല്ലാവർക്കും whitezone football മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് റയൽ മാഡ്രിഡിന്റെ ആഴ്സണലിനെതിരെയുള്ള മത്സരത്തെ കുറിച്ചിട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ റയൽ മാഡ്രിഡിന്റെ UCL-ൽ നിന്നുള്ള ആ ഒരു പടിയിറക്കത്തെ കുറിച്ചിട്ടാണ്. അപ്പോൾ കുറേ പേര് എക്സ്പെക്ട് ചെയ്തിട്ടുള്ള ഒരു ലോസ് തന്നെയായിരിക്കും റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മത്സരം എന്നുള്ളത് പറയുന്നത്. നമ്മൾ ആ ഒരു പ്രിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഒരു ബെർണാബ്യൂവിൽ ചിലപ്പോൾ റയൽ മാഡ്രിഡ് ജയിക്കുകയാണെന്നുണ്ടെങ്കിലും ആ ഒരു സെമി ഫൈനലിലേക്ക് ഉള്ള പ്രവേശനം നടത്താൻ ചാൻസ് വളരെ വളരെ പോസിബിലിറ്റീസ് കുറവാണെന്നുള്ളത്. അതുപോലെ തന്നെയാണ് സംഭവിച്ചത്. പക്ഷേ റയല് ബെർണാബ്യൂവിലും ജയിച്ചിട്ടില്ല. ബെർണാബ്യൂവിലും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ട് ഈ ഒരു arsenal വിജയിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് 2-1 എന്നുള്ള മാർജിനിൽ. അങ്ങനത്തെ ഒരു പെർഫോമൻസ് ആഴ്സണലിന് രണ്ട് ലെഗിലും കാഴ്ചവെക്കാൻ കഴിഞ്ഞുകൊണ്ട് തന്നെ 5-1 എന്നുള്ള അഗ്രിഗേറ്റ് സ്കോറിനാണ് റയൽ മാഡ്രിഡിനെ ക്വാർട്ടർ ഫൈനലിൽ വെച്ച് കണ്ട് arsenal പുറത്താക്കിയിട്ടുള്ളത്. ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ബിഗ് ബിഗ് വിന്നാണ്. കാരണം ഈ ഒരു നമുക്കറിയാം, ഈ ഒരു മത്സരം മുൻപ് നടന്നിട്ടുണ്ടായിരുന്നത് ഏകദേശം 2006-ലാണ്. ആ 2006-ൽ അന്ന് arsenal ആ ഒരു റയൽ മാഡ്രിഡിനെതിരെ പരാജയപ്പെട്ടില്ല. ഇപ്പോൾ ഉള്ള നിലവിലുള്ള ഒരു ബിഗ് ടീംസിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ റയലിനോട് ഇപ്പോഴും പരാജയപ്പെടാത്ത ഒരു ടീം എന്നുള്ളൊരു കൺസിഡറേഷൻ ഈ ഒരു ആഴ്സണലിന് കിട്ടണം. അങ്ങനത്തെ ഒരു പെർഫോമൻസ് ആണ് arsenal ഈ ഒരു ഇതിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. കാരണം ഈ ഒരു മത്സരം കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു വർഷം നടക്കുന്നത്. ആ ഒരു മത്സരത്തിൽ ആ രണ്ട് ലെഗിലും നല്ല രീതിയിൽ പെർഫോം ചെയ്ത് കണ്ട് മത്സരം ജയിക്കാൻ ആഴ്സണലിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് അത് തന്നെയാണ് ഈ ഒരു ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഇതിലുള്ള ഇത്. പിന്നെ ഇപ്പോഴത്തെ UCL ഇനി ബാക്കിയുള്ള ടീംസ് ഏതൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാഴ്സ, ഇന്റർ മിലാന്, അതുപോലെ തന്നെ ഈ ഒരു PSG ആഴ്സണലുമാണ്. ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ ഫേവറേറ്റ്സ് ആയിട്ടുള്ളത് എനിക്ക് തോന്നുന്നത് ആഴ്സണലിനെ ആവും, പിന്നെ ബാഴ്സ തന്നെയാണ്. എൻ്റെ ഒപ്പീനിയൻ ഈ ഒരു arsenal വിൻ ചെയ്യാന്നുള്ളതാണ്. അതൊരു ബാഴ്സനെ ഹേറ്റ് ചെയ്യണോണ്ടല്ല, ഞാൻ ഏത് സീസണിലും ഇന്ന ടീം പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടീം നമ്മുടെ ടീമിനെ ആരാ തോൽപ്പിച്ചത് ആ ടീം നമ്മുടെ ടീമിനെക്കാട്ടിലും ബെറ്റർ ആകുമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇനി ആഴ്സണലിനാവും ഈ ഒരു പോസിബിലിറ്റീസ് കണക്കാക്കുന്നത്. ആഴ്സണലിന് അതിനുള്ള ഒരു ഇതുണ്ടോ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ arsenal സെമി ഫൈനലിൽ അത്ര നല്ല ഫോമിലൊന്നും കളിക്കൂല. കാരണം നമ്മൾ പല കോമ്പറ്റീഷനിലും ആഴ്സണലിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനത്തെ സംഭവം കാണുന്നതാണ്. വലിയ ടീമിനോട് നല്ല രീതിയിൽ കളിച്ചു കണ്ട് ചിലപ്പോൾ അടുത്ത ഓപ്പണന്റ് എന്ന് പറയുന്നത് ഇതിലാറെ ഈസി ആണെന്നുണ്ടെങ്കിൽ പോലും അവിടെ പോയാണ് മൂഞ്ചിപ്പോരുന്ന ഒരു അവസ്ഥ ആഴ്സണലിന് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു arsenal എന്തായാലും ഫൈനൽ വരെ പോകും എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഇതിൽ പറയാനുള്ളത്. ഇനിയിപ്പോൾ റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം റയലിൽ ഈ ഒരു ലോസ് എന്ന് പറയുന്നത് നല്ല നല്ല ഇമ്പാക്റ്റ് ചെയ്യും ആ ഒരു അടുത്ത സമ്മർ വിൻഡോയിൽ എന്നുള്ളത് പറയണത്. അപ്പോൾ ഈ ഒരു കളി കഴിഞ്ഞതിന് ശേഷം പല ആൾക്കാർക്കും ഉള്ളൊരു ഡൗട്ടായിരിക്കും ഇനിയിപ്പോൾ കാർലോ ആൻസലോട്ടി റയലിൽ ഉണ്ടാകുമോ എന്നുള്ളത്. ഇനിയിപ്പോൾ വരുന്ന മറിയോ കൊട്ടോഗാന റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം കാർലോ ആൻസലോട്ടി ഈ ഒരു സീസണിന്റെ എൻഡ് വരെ ഉണ്ടാകുള്ളൂ റയൽ മാഡ്രിഡിൽ. അതിനുശേഷം റയലിനെ ആര് പരിശീലിപ്പിക്കും എന്നുള്ളത് നമുക്ക് ഇതുവരെയായിട്ടും ഒരു ഇതുമില്ല. പക്ഷേ സാബി അലോൺസോ ആകും എന്നുള്ളത് തന്നെയാണ് ഈ ഒരു റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ക്ലോപ്പിനെയൊക്കെ പരിഗണിക്കുന്നുണ്ട്. കാർലോ ആൻസലോട്ടിക്കാണെന്നുണ്ടെങ്കിലും ഈ ഒരു റയലിന്റെ ജോബ് വിടുകയാണെന്നുണ്ടെങ്കിൽ പോലും അപ്പുറത്ത് ബ്രസീൽ നാഷണൽ ടീമിന്റെ ഒരു മുഖ്യ കാൻഡിഡേറ്റ് ആണ് ഈ ഒരു കാർലോ ആൻസലോട്ടി എന്ന് പറയുന്നത്. ബ്രസീലിന്റെ ആ ഒരു ഹോം മങ്ങലിനൊക്കെ ഒരു അന്ത്യം കുറിക്കാൻ ഈ ഒരു കാർലോ ആൻസലോട്ടിക്ക് സാധിക്കും എന്നുള്ളതാണ് ബ്രസീൽ ഫെഡറേഷൻ വിചാരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു കാർലോ ആൻസലോട്ടിക്കും റയൽ മാഡ്രിഡിനും പിരിയാൻ പറ്റിയ നല്ലൊരു ഉചിതമായ ടൈമാണ് ഈ ഒരു സമ്മർ എന്ന് പറയുന്നത്. അപ്പോൾ മിക്കവാറും ഈ ഒരു സമ്മറിൽ കാർലോ ആൻസലോട്ടി ഈ ഒരു റയൽ വിടാൻ തന്നെയാണ് ചാൻസ്. ആ ഒരു വിഷയം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ഇതിലിപ്പോൾ റയലിന്റെ ആ ഒരു പെർഫോമൻസിൽ എന്തുകൊണ്ടാണ് റയൽ ഈ ഒരു മത്സരം വിജയിക്കാത്തതെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ തിബോട്ട് കോർട്ടോയ്സ് മത്സരശേഷം ഒരു പ്രസ്താവന ഇതായിട്ടുണ്ടായിരുന്നു, ഒരു പറിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ കുറേ ക്രോസുകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്രാവശ്യം ആ ക്രോസുകൾ ഗോളാക്കാൻ ആരില്ല, ഒസേലും ഇല്ല, അല്ലെങ്കിൽ ബെൻസിമ ഇല്ല. അങ്ങനത്തെ ഒരു പ്രോപ്പർ നമ്പർ 9 ഈ റയൽ മാഡ്രിഡിന്റെ സ്ക്വാഡിൽ ഉണ്ടോ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇല്ലാന്നേ പറയാൻ ഇപ്പോഴും പറ്റുള്ളൂ. കാരണം എംബാപ്പേനെ റയൽ കൊണ്ടുവന്നു എന്ന് പറയുമ്പോഴും എംബാപ്പെ കളിക്കുന്ന ഒരു സ്റ്റൈലി എന്ന് പറയുന്ന ഒരു ലെഫ്റ്റ് വിങ്ങർ അല്ലെങ്കിൽ റൈറ്റ് വിങ്ങർ, ഒരു വിങ്ങർ മോഡലിലാണ് എംബാപ്പന്റെ കളിശൈലി വരുന്നത്. ഒരു പ്രോപ്പർ നമ്പർ 9 ഒന്നല്ല എംബാപ്പെ എന്ന് പറയുന്നത്, ഒരു പ്രോപ്പർ ഫിനിഷർ അല്ല എംബാപ്പെ എന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെ നല്ലൊരു സ്ട്രൈക്കർ, കഴിഞ്ഞ സീസണിൽ ഒരു ലോണിൽ വന്ന സ്ട്രൈക്കറായിരുന്നു ഹൊസേലു. ആ ഒരു ഹൊസേലുവിനെ കൊണ്ട് അത്രയും അച്ചീവ്മെന്റ്സ് റയൽ മാഡ്രിഡിന് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു സ്ട്രൈക്കറിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ റയൽ മാഡ്രിഡിന് പല ഇതിലും ഇപ്പോൾ കുറേ ആൾക്കാരൊക്കെ പറയാ ഈ ഒരു വിനീഷ്യസ് ജൂനിയറും റോഡ്രിഗോ ഒക്കെ സിസ്റ്റം പ്ലെയർ ആണ്. ആ ഒരു സിസ്റ്റം പ്ലെയർ എന്ന് പറയുന്നത് റയൽ മാഡ്രിഡിന് ഒരു സിസ്റ്റം എന്നുള്ളത് ഇല്ല എന്നുള്ളത് ആദ്യം ചങ്ങായിമാരൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു സിസ്റ്റത്തെ ആശ്രയിച്ച് കളിക്കുക, ഇതും കോർട്ടോയ്സ് ആ ഒരു ഇതിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു റയലിനൊരു സിസ്റ്റം ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളത്, അല്ലാതെ ഈ ഒരു ഇൻഡിവിജ്വലിനെയൊക്കെ ആശ്രയിച്ച് കുറേ കാലം പോകാൻ പറ്റും എന്നുള്ളത് ഒട്ടും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല അല്ല എന്നുള്ളത് നമുക്ക് തന്നെ അറിയാം. അത് തന്നെയാണ് കോർട്ടോയ്സും പറഞ്ഞിട്ടുള്ളത്. കോർട്ടോയ്സിനെ സംബന്ധിച്ചിടത്തോളം കുറേ ഗോളുകൾ കോർട്ടോയ്സ് സേവ് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പീക്ക് സീസൺ ആയിരുന്നു കോർട്ടോയ്സിന്റെ 2022. ആ ഒരു കോർട്ടോയ്സിനെ എങ്ങനെയൊക്കെ ഈ റയലിനെ കാക്കണമെന്നുള്ളതാണ് ഈ ആ ഒരു കളി കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ കോർട്ടോയ്സിന്റെ ഒപ്പീനിയൻസ് ആണ് ഞാൻ ഇവിടെ അതേമാതിരിക്ക് പേസ്റ്റ് ചെയ്തേക്കാണ്. അത് തന്നെയാണ് ഇവിടെ വരേണ്ടത്. ഒരു സിസ്റ്റം ഇവിടെ ബിൽഡ് ചെയ്യണം എന്നുള്ളതാണ്. ആ ഒരു സിസ്റ്റം ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു സാബി അലോൺസോനെ കൊണ്ട് എന്തായാലും സാധിക്കും. അതിന് ഇതിനൊക്കെ ഗ്യാപ്പായി കണ്ടാൽ ജൂൺ മാസത്തിൽ നടക്കാനുള്ള വേൾഡ് കപ്പിൽ ചിലപ്പോൾ റൗള് വരും എന്നുള്ളതാണ്. റൗൾ എന്ന് പറയുന്നത് റയൽ മാഡ്രിഡ് ലെജൻഡാണ്. കാസ്റ്റില സൈഡിനെയൊക്കെ ഇപ്പോൾ മാനേജ് ചെയ്യുന്ന റൗളാണ്. അപ്പോൾ റൗളിനെ ചിലപ്പോൾ ഈ ഒരു താൽക്കാലിക മാനേജർ ആയിക്കാണ്ട് ഈ ഒരു ഫീഫ ക്ലബ് വേൾഡ് കപ്പിൽ ഈ ഒരു റയൽ ഒന്ന് പരിഗണിച്ചേക്കും എന്നുള്ളതും വരുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഇതിലേക്കാണ് റയൽ പോകണമെന്നുള്ളത്. ഇനിയിപ്പോൾ റയലിന്റെ ഏറ്റവും ഡിസപ്പോയിൻമെന്റ് ആയിട്ടുള്ള സൈഡ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ഡിഫൻസ് തന്നെയാണ്. ആ ഡിഫൻസ്, റയലിന്റെ ഡിഫൻസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊളിയുന്ന ഒരു ഡിഫൻസ് ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം Arsenal എത്രത്തോളം ആ അറ്റാക്കിങ്ങിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും ആ ഒരു ഡിഫൻസ് Arsenal ഇന്റെ ആ ഒരു ഡിഫൻസ് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല കട്ടക്ക് നിൽക്കുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നല്ലൊരു ഡിഫൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ Arsenal ഇനെ കൊണ്ട് സാധിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ നേരെ മറിച്ച് അപ്പുറത്തെ ഈ റയൽ മാഡ്രിഡ് അറ്റാക്കിന് പോകുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബാക്കൊക്കെ ആകെ പൊളിഞ്ഞ് കിടക്കുന്ന ഒരു ഫീലാകും കിട്ടുക. അങ്ങനത്തെ ഒരു ഈ ഒരു റയലിന്റെ ബാക്ക് ലൈൻ എന്ന് പറയുന്നത് ഒന്നും കൂടി നല്ല രീതിയിൽ ബെറ്റർ ആക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. എനിക്ക് ഈ ഒരു റൈറ്റ് ബാക്കിലേക്ക് ഇനി അടുത്ത സീസണിൽ അർണോൾഡാണ് വരുന്നത് പറയുന്നത്. പക്ഷേ അർണോൾഡ് വന്നാലും ഈ ഒരു റൈറ്റ് ബാക്കിലെ പ്രോബ്ലങ്ങളൊന്നും മാറാൻ പോകില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. പിന്നെ അടുത്ത റയൽ മാഡ്രിഡിന്റെ മാനേജർ ആകും എന്നുള്ളത് നിങ്ങളുടെ ഒപ്പീനിയൻ ആരാണ്? സാബി അലോൺസോ ക്ലോപ്പോ ആകാനാണ് ചാൻസ്. എനിക്ക് തോന്നുന്നു അലൻസോ തന്നെയൊക്കെ ഒരു വെയിറ്റ് ചെയ്യണത്. ക്ലോപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ ക്ലോപ്പിനായിട്ട് റൂമേഴ്സ് ഒക്കെ വരുന്നുണ്ട്. പക്ഷെ ക്ലോപ്പിന്റെ ഈ ഒരു റെഡ് ബുള്ളോ അങ്ങനെ എന്തോ ഇതിൽ ഒരു പദവി വഹിച്ചുകൊണ്ടിരിക്കണം ക്ലോപ്പ്. അതിൽ ക്ലോപ്പ് സാറ്റിസ്ഫൈഡ് ആണെന്നുള്ളതാണ് ഇപ്പോൾ വരുന്നത്. പക്ഷെ സാബി അലോൺസോ ആവും മേജർ ടാർഗറ്റ് റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ ഒരു അലൻസോക്ക് വേണ്ടി എന്തായാലും റയൽ വെയിറ്റ് ചെയ്യുന്നുള്ളത് തന്നെയാണ്. പിന്നെ ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഏകദേശം ഈ ഒരു അർണോൾഡിനെ മാത്രം സൈൻ ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഇനി ഒരു സൈനിങ്ങും പാടെ നമുക്ക് ഈ ഒരു സമ്മറിൽ കാണാം, ഇങ്ങനത്തെ ഒരു മേജർ ലോസ് കൊണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ആ ഒരു മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനിയിപ്പോ ഈ ഒരു ബാക്കിയുള്ള ടീംസ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ബാസി ഇന്ററും അതുപോലെ തന്നെ ആഴ്സണലും ഈ ഒരു PSG ആണ്. PSG നല്ല രീതിയിൽ തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. PSG എന്താ ഇപ്പോൾ നമുക്കറിയാം, ലിവർപൂളിനെയൊക്കെ പരാജയപ്പെടുത്തിയാണ് ഇതുവരെ എത്തിയത്. അപ്പോൾ ആ ഒരു സെമി ഫൈനലിസ്റ്റിൽ 4 ടീമുകളിൽ ആ ടോപ്പ് ഫോറിലില്ലാത്ത, ഗ്രൂപ്പ് സ്റ്റേജിൽ ടോപ്പ് ഫോറിലില്ലാത്ത ഒരു ടീം ഏതാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഈ ഒരു PSG ആവും. PSG നല്ല രീതിയിൽ തന്നെ കളിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് arsenal വിൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്, ബാഴ്സക്കും നല്ലൊരു ചാൻസ് ഉണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ആ ലോജിക്ക് വെച്ച് ഞാൻ ആഴ്സണലിനാണ് പിന്തുണക്കുന്നത്. പിന്നെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു 2019-20 UCL സീസണിന് ശേഷം 2021, 22, 23, 24 ഈ ഒരു 4 സീസണിൽ ഈ ഒരു റയൽ മാഡ്രിഡിനെയോ അല്ലെങ്കിൽ മാഞ്ചസ്റ്റർ സിറ്റിനെയോ പരാജയപ്പെടുത്തിയ ഒരു ടീം, ഈ ഒരു 4 സീസണിലും ആ ഒരു ടീമാണ് ആ ഒരു കിരീടം ചൂടല്. അതായത് 2021 ചെൽസിയാണ് കിരീടം ചൂടിയത്. ചെൽസി ആരെ പരാജയപ്പെടുത്തിയത്? ആ ഒരു സീസണിൽ ചെൽസി റയലിനെയും പരാജയപ്പെടുത്തിയിരിക്കുന്നത്, ഫൈനലിൽ സിറ്റിനെയും പരാജയപ്പെടുത്തി. അങ്ങനെ 21-ൽ ആ ഒരു കിരീടം ചെൽസി ചൂടിയിട്ടുണ്ടായിരുന്നത്. 22-ക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സിറ്റിനെ പരാജയപ്പെടുത്തിക്കാണ്ടാണ് റയൽ മാഡ്രിഡ് ആ ഒരു കിരീടം ചൂടിയിട്ടുണ്ടായിരുന്നത്. 23-ല് റയലിനെ പരാജയപ്പെടുത്തിക്കാണ്ട് സിറ്റി ചൂടി. 24-ല് ഈ ഒരു സിറ്റിനെ പരാജയപ്പെടുത്തിയതിന് ശേഷം റയൽ ഫൈനലിൽ പോയി കണ്ട് ആ ഒരു കിരീടം ചൂടിയിട്ടുണ്ടായിരുന്നത്. ആ ലോജിക്കും പാടെ വെച്ച് നോക്കുമ്പോൾ ലാസ്റ്റ് ഈ ഒരു ഡെക്കേഡത്തെ ഒരു UCLs ഒക്കെ എടുത്ത് നോക്കുമ്പോൾ അങ്ങനത്തെ ഒരു പ്രത്യേകത കൂടി ഉണ്ട് എന്ന് പറയണം. പിന്നെ ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു ആഴ്സണലിന്റെ ആ ഒരു UCL ക്ഷാമൊക്കെ പരിഹരിക്കാൻ പോകാൻ ചാൻസ് ഉള്ള ഒരു സീസണാണ് എന്നുള്ളതാണ്. പിന്നെ അവരുടെ മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും എല്ലാം എന്നുള്ളതാണ്. അപ്പം ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ ചിലപ്പോൾ ഈ ഒരു ചെറിയ ടീമിനോടൊക്കെ പോയി മൂഞ്ചാൻ ചാൻസ് ഉണ്ട്. പക്ഷേ arsenal നല്ലൊരു ബിഗ് ഓപ്പോണന്റ് ആണ് അടുത്ത ഇതിലുള്ളത്, PSG-നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായിരിക്കും നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടെ നിൽക്കുക. ഓക്കെ.